Chemmoos വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത് പേരാമ്പ്രക്കടുത്ത് ചെമ്പ്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ നമുക്ക് നിരവധി ആടുകളെ കാണാൻ സാധിക്കും. ഇതിൻ്റെ നടത്തിപ്പ് മൂപ്പരാണ്. ഒന്ന് പരിചയപ്പെടുത്തിക്കോ.
എൻ്റെ പേര് അബ്ദുൽ ഗഫൂർ.
മൂപ്പര പേര് അബ്ദുൽ ഗഫൂർ എന്നാണ്. 10 വർഷമായി പ്രവാസ ജീവിതം നയിക്കുന്ന ഇദ്ദേഹം ലോക്ക്ഡൗൺ സമയത്ത് 10 ദിവസത്തേക്ക് നാട്ടിൽ വന്നതായിരുന്നു. പിന്നീട് തിരിച്ചു പോകാൻ കഴിഞ്ഞില്ല. നാട്ടിൽ അത്യാവശ്യം വീടുകളിലും ആടിനെ പോറ്റുന്ന ഒരു സമ്പ്രദായമുള്ളത് കൊണ്ട് തന്നെ നാടൻ ആടുകളായിരുന്നു തുടക്കം. പിന്നീട് ഒന്നുകൂടെ വിപുലമാക്കാൻ വേണ്ടി മറ്റ് ആടുകളെക്കുറിച്ച് പഠിച്ച് അത് കിട്ടുന്ന സ്ഥലം അന്വേഷിച്ച് അങ്ങനെയാണ് രാജസ്ഥാനിൽ നിന്ന് വിവിധ ഇനം ആടുകളെ ഇറക്കി തുടങ്ങിയത്. ഇപ്പോൾ ഇവിടെ ഏത് കാലാവസ്ഥയും അതിജീവിക്കാൻ കഴിവുള്ള സിരോഹി ഇനത്തിൽപ്പെട്ട ആടുകളെയും beetal, purparari, khujri, karoli, കേരളത്തിൻ്റെ സ്വന്തം ആട് എന്നറിയപ്പെടുന്ന malabari ആടുകളെയും നമുക്കിവിടെ കാണാൻ കഴിയും. നമ്പർ 1 ക്വാളിറ്റി ബ്രീഡുകളാണ് ഇവിടേക്ക് എത്തിക്കുന്നത്. എല്ലാ ആഴ്ചയിലും ഇവിടേക്ക് ലോഡ് വരുന്നുണ്ട്. രാജസ്ഥാനിൽ നിന്ന് നേരിട്ടെത്തി യാർഡിൽ 14 ദിവസത്തെ ക്വാറന്റൈൻ കഴിഞ്ഞതിന് ശേഷമാണ് ആടുകളെ ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നത്.
Sirohi ഇനത്തിൽപ്പെട്ട ആടാണ് സിരോഹി. ഇപ്പൊ ജന്മദേശം രാജസ്ഥാനാണ്. രാജസ്ഥാനിൽ വരുന്ന ആടുകൾ നമുക്കൊരു 100-120 ആട് ഒരുമിച്ച് വരികയാണ്. നമുക്കിത് കിലോ കണക്കിന് തൂക്കം കൊടുക്കാം. തൂക്കം 400 രൂപ, 400 രൂപ തൂക്കത്തിനായിട്ട് കൊടുക്കാം. ഇത് നല്ല ഇനം ബ്രീഡ്സുകളാണ് വരുന്നത്. കാരണം ഇറച്ചിയാടുകളല്ല ഇതെല്ലാം. ഇവിടെ ഇപ്പം നിലവിലുള്ളതെല്ലാം പാല് കറക്കുന്ന 1 ലിറ്റർ 1.5 ലിറ്റർ പാല് വരെയുള്ള ആടുകളുണ്ട്. സിരോഹി ഇത് കണ്ടാൽ തന്നെ അറിയാം. ഒരു 50-55 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്.
ഇത് നമ്മളെ 55 കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവും.
ഈ ആട് 55 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്.
വാങ്ങാൻ വരുന്ന ആളുകൾക്ക് നമ്മൾ നിങ്ങളെ കോൺടാക്ട് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ
ആ കോൺടാക്ട് നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വിളിക്കാം, വരാം, ആ എത്തിച്ചു കൊടുക്കും.
ആവശ്യക്കാർക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കും.
ഇനി കൂടുതൽ ദൂരം വഴിയുള്ള സ്ഥലങ്ങളാണ് ഡെലിവറി കൊടുക്കാം. ചെറിയൊരു പേരെ ഈടാക്കും.
ഈടാക്കുന്നത്.
പിന്നെ അതുപോലെ തന്നെ ഇതാ മറ്റൊരു ഇതിപ്പോൾ ഒരു ലിറ്റർ പാല് കറക്കുന്നുണ്ട്. കരോളി.
കരോളിൻ. ഇത് വിദേശ ഇനാണോ അല്ലെങ്കിൽ നമ്മളെ നാടൻ?
രാജസ്ഥാൻ.
ഒക്കെ രാജസ്ഥാനിൽ ഇറക്കുമതിയാണ്.
രാജസ്ഥാൻ്റെ വീടുകളാണ്. ഇതിപ്പോൾ നാട്ടിലിപ്പോൾ കുറച്ചായിട്ട് നമ്മൾ ചെയ്യുന്നു.
ആ,
ഏകദേശം വീടുകളിലുമായി ഈ വഴിക്കുള്ള വഴിയിലൊക്കെയുള്ള വീടുകളിലൊക്കെ ആയി.
ഏകദേശം വീടുകളിലൊക്കെ ഈ ഒരു ഐറ്റം ഇവിടെ നിന്ന് ഉണ്ട്.
അതെ. പിന്നെ നമ്മുടെ കൂടെ നാടൻ ആടുകളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. ഇതൊക്കെ നാടനാടാണ്.
ഇതും ഈ സെയിം ആണോ?
ആ, ഇതെല്ലാം രാജസ്ഥാനാണ് ഇത്. പിന്നെ മറ്റൊരാടാണ് ഒരു കുജിരി ഇനത്തിൽപ്പെട്ട ആടുകളുണ്ട്. കുജിരി വളരെ ഒരു
ഇതാണ് കുജിരി. ഇതും രാജസ്ഥാൻ തന്നെയാണോ?
രാജസ്ഥാൻ്റെയാണ്. പക്ഷേ നല്ലൊരു വൃത്തിയുള്ള നാടനാടാ, നാടനാടുകൾ. ഇത് തൂക്കത്തിന് 450 രൂപ
അപ്പോൾ ഇതും ആവശ്യക്കാർക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും.
ഇവിടെ ആടിനെ മാത്രമല്ല, ആടിനെ വളർത്താനുള്ള ഹൈടെക് കൂടുകളും ഇവിടുന്ന് നിർമ്മിച്ച് നൽകുന്നുണ്ട്. ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ ഇതിൻ്റെ കൂടെ പിൻ ചെയ്യുന്നുണ്ട്. ആവശ്യക്കാർക്ക് ഇദ്ദേഹവുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ മറ്റൊരു വീഡിയോയുമായി കാണാം.